നിലത്ത് കിടക്കുന്ന ആ ഡെഡ് ബോഡിയുടെ മുന്നിൽ വെച്ച് അയാളുടെ സെൽഫി എടുത്ത് എന്നിട്ടത് WhatsApp Status ആക്കി. തീർന്നില്ല, നല്ല ഒരു ഹെഡ്ലൈനും കൊടുത്തു, ചതിക്കുള്ള പ്രതിഫലം. അയാളുടെ മനസ്സിൽ കാലങ്ങളായിട്ടുള്ള ആ വൈരാഗ്യമാണ് അന്ന് അയാൾ നടപ്പിലാക്കിയത്. നിങ്ങൾ ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്കൊരാളുടെ ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ ചതിച്ചാൽ തിരിച്ച് നിങ്ങളെന്താ ചെയ്യുന്നത്? അയാളെ ചതിക്കുമോ ക്ഷമിക്കുമോ? പറ. ഇന്നത്തെ വീഡിയോ കണ്ടാൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ഉത്തരം കിട്ടും. കേട്ടാലോ? തമിഴ്നാട്ടിലെ തിരുനെൽവേലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. അവിടെ ഒരു വീട്ടിൽ രണ്ട് കഥാപാത്രങ്ങൾ, ഭാര്യയും ഭർത്താവുമാണ് കേട്ടോ. ബാലമുരുകൻ എന്ന് പറയുന്ന 32 വയസ്സുകാരനും ശ്രീപ്രിയ എന്ന് പറയുന്ന 30 വയസ്സുകാരിയും. ഈ കഥാപാത്രങ്ങളെ നിങ്ങളുടെ മനസ്സിലേക്ക് കയറ്റിയിടാൻ വേണ്ടി നല്ലൊരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ ആരെങ്കിലും ഈ തലയണ മന്ത്രം സിനിമ ഉണ്ടായിരുന്നോ? ശ്രീനിവാസനും നമ്മുടെ ഉർവശിയൊക്കെ തകർത്ത് അഭിനയിച്ച ആ സിനിമ എല്ലാവരുടെ മനസ്സിൽ കാണും അല്ലേ? ഈ ഉർവശി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ ചിരി ചൂപ്പാട് വന്നു. അപ്പം നമ്മൾ ഈ ബാലമുരുകനെ നമുക്ക് ശ്രീനിവാസനായിട്ട് സങ്കല്പിക്കും. ശ്രീനിവാസൻ്റെ വേഷമൊക്കെ കണ്ടല്ലോ, വലിയ പരിഷ്കാരിയൊന്നുമല്ല, കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾ. ആ വേഷങ്ങൾ തന്നെ കണ്ടാൽ തന്നെ അറിയാം, കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ലൂസ് ഉടുപ്പും ആ പാൻറ്റും കണ്ടാൽ തന്നെ അറിയാം വലിയ പരിഷ്കാരിയല്ല നമ്മുടെ ശ്രീനിവാസൻ. അതുപോലെയുള്ള കഥാപാത്രമാണ് ഈ ബാലമുരുകൻ. പിന്നെ നല്ല ഭക്തൻ കൂടിയാണ്, എപ്പോഴും അമ്പലം, ഭക്തി, പ്രാർത്ഥന അങ്ങനെ നടക്കുന്ന കക്ഷിയാണ് നമ്മുടെ ബാലമുരുകൻ. കുടുംബം എന്ന് പറഞ്ഞാൽ ആൾ ചാവും, ഭാര്യ, രണ്ട് മക്കൾ, കൊച്ചു പിള്ളേരാ കേട്ടോ, ചെറുപ്പക്കാർ കഥയാണ് പറയുന്നത്, അല്ലെങ്കിൽ 32-30 വയസ്സുള്ള രണ്ടുപേരുടെ കഥയാണ് ഈ പറയുന്നത്. അങ്ങനെ കുടുംബം എന്ന് പറഞ്ഞാൽ ഇയാൾ ചാവും. പക്ഷേ ഇപ്പുറത്ത് നമ്മുടെ ശ്രീപ്രിയ നമ്മുടെ ഉർവശിയെ പറിച്ചു വെച്ചേക്കുകയാണ്. എന്തിനും ഏതിനും വാശി പിടിക്കും, അടിച്ചു പൊളിച്ച് നടക്കും, നല്ല വേഷം ധരിക്കണം, നല്ല ആഹാരം കഴിക്കണം, അങ്ങനെയുള്ള അതിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സഞ്ചരിക്കണം, അങ്ങനെയുള്ള ഒരുപാട് പിടിവാശിയുള്ളൊരു കഥാപാത്രമാണ് ഈ ശ്രീപ്രിയ. നമ്മുടെ ഈ ബാലമുരുകന് താങ്ങുന്നതിനപ്പുറമായിരുന്നു ഈ പെൺകുട്ടിയുടെ ഓരോ പിടിവാശി. കാരണം എന്താണെന്ന് അറിയാമോ? ഇയാൾക്ക് ചെറിയൊരു ജോലിയേ ഉള്ളൂ, ഒരു സെയിൽസ്മാനാണ്, തിരുനെൽവേലിയിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ തുച്ഛമായ ശമ്പളമല്ലേ ഇയാൾക്ക് കിട്ടത്തുള്ളൂ. ഈ തുച്ഛമായ ശമ്പളത്തിൽ പകുതിയും ഈ ശ്രീപ്രിയയുടെ ചിലവിന് വേണ്ടി ചിലവാക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഒരുപാട് ആർഭാടത്തിലാണ് ഈ പെൺകുട്ടി ജീവിക്കുന്നത്. വില കൂടിയ ചുരിദാർ, അവൾ പലപ്പോഴും അവളുടെ കൂട്ടുകാരികളെ കമ്പാരിസൺ ചെയ്യാറുണ്ട്. അവൾ നല്ല അടിപൊളിയായിട്ട് ധരിക്കുമല്ലേ, നടക്കുമല്ലേ, നല്ല കമ്മലുണ്ട്, മാലയുണ്ട്, എനിക്ക് വല്ലതും ഉണ്ടോ എന്നൊക്കെ പറയുമ്പോഴത്തേന് ഈ പാവപ്പെട്ട ബാലമുരുകൻ ഇല്ലാത്ത പൈസ കടമൊക്കെ വാങ്ങിയിട്ട് ഭാര്യയുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കും. അങ്ങനെ അല്ലല്ലാതെയാണ്, അല്ലലുണ്ട് എങ്കിൽ തന്നെ അല്ലല്ല അറിയിക്കാതെയാണ് ബാലമുരുകൻ രണ്ട് കുഞ്ഞുങ്ങളെയും ഈ ശ്രീപ്രിയ എന്ന് പറയുന്ന ആ പിടിവാശിക്കാരിയൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇവൾക്കൊരു വല്ലാത്തൊരു പിടിവാശി, നമ്മുടെ ശ്രീപ്രിയ. അവൾക്ക് ജോലിയൊന്നുമില്ല കേട്ടോ, ഭർത്താവിൽ നിന്ന് കിട്ടുന്ന ആ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് കുടുംബം മുഴുവൻ കഴിയുന്നത്. ഇവരുടെ സാധാരണ കുടുംബമാണ്, വലിയ ആർഭാട ജീവിതം നയിക്കേണ്ട ഒരു കാര്യമില്ല. ഈ ശ്രീപ്രിയയൊക്കെ വന്നത് ഒരു സാധാരണപ്പെട്ട കുടുംബത്തിൽ നിന്നാണ് ഈ ബാലമുരുകൻ്റെ ഭാര്യയായിട്ട് വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ രീതിയിലൊന്നുമല്ല ആ പെൺകുട്ടി ജീവിക്കുന്നത്. അവൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം. കഥാപാത്രത്തെ മനസ്സിലായല്ലോ. ഇപ്പോൾ ഇവൾക്ക് ഒരുപാട് യാത്ര ചെയ്യണം. പലപ്പോഴും ഈ ബാലമുരുകനോട് പറഞ്ഞിട്ട് ഞാൻ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ, എൻ്റെ കൂട്ടുകാരോടൊപ്പം പോവുകയാണെന്നൊക്കെ പറഞ്ഞ് രാവിലെ എവിടെയോ പോകും. ഈ രണ്ട് കുട്ടികളെയൊക്കെ ഈ വീട്ടിലാക്കിയിട്ടാണ് ഇവൾ പലപ്പോഴും പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവൾ എവിടെയാണ് പോകുന്നതെന്ന് ബാലമുരുകന് വലിയ നിശ്ചയമില്ല. പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ കൂട്ടുകാരിയോടൊപ്പം കറങ്ങാൻ പോവുകയാന്നൊക്കെ പറഞ്ഞാൽ പോകുന്നത്. പാവപ്പെട്ട ബാലമുരുകൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചും ഭാര്യ മക്കളെയും അയാൾക്ക് അത്രയ്ക്കും ജീവനായിരുന്നു. അങ്ങനെ അവൾ അവളുടെ രീതിയിലേക്ക് പോകുന്നു. ബാലമുരുകൻ കുടുംബത്തിന് വേണ്ടി അധ്വാനിച്ച് ജീവിക്കുകയാണ്. ഒരു ദിവസം ഈ മുരുകൻ ഒരു വല്ലാത്ത കാഴ്ച കാണുകയാണ്. ഒരു ഭർത്താവ് അല്ലെങ്കിൽ കുടുംബത്തെ നോക്കി ജീവിക്കുന്ന ഒരു ഭർത്താവും കാണാൻ പാടില്ലാത്തൊരു കാഴ്ച കാണുകയാണ്. തൻ്റെ ഭാര്യ ഒരാളുടെ ഒപ്പം ബൈക്കിൽ യാത്ര ചെയ്യുകയാണ്. ഏതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റും? അയാൾ നോക്കി, ശരിയാണ്, ആ മെലിഞ്ഞുണങ്ങിയ തൻ്റെ ഭാര്യയാണ് അടിപൊളി ചുരിദാറൊക്കെ ഇട്ട് ഒരുത്തൻ്റെ വയറിനകത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. അയാൾ തകർന്നു പോയി. മറ്റൊരു കാഴ്ച കൂടി കണ്ടപ്പോൾ അയാൾ ഇരുന്നു പോയി. എന്താണെന്നറിയാമോ? ബൈക്ക് ഓടിക്കുന്നവൻ ആരാ അറിയാമോ? ഈ ബാലമുരുകൻ്റെ അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ ബാലമുരുകൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മകനായ രാജയാണ് ഈ വണ്ടി ഓടിക്കുന്നത്, ബൈക്ക് ഓടിക്കുന്നത്. ആ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിച്ചിരുന്ന ആളാണ് ഈ രാജ. അതായത് ബാലമുരുകൻ്റെ അനിയൻ തന്നെയാണ്. ഈ ബാലമുരുകന് രാജയിൽ ഒരു സംശയം പോലും ഉണ്ടായിരുന്നില്ല. എടാ ഇന്ന സാധനം വേണമെന്ന് പറയുമ്പോഴത്തേക്ക് ഓടിച്ചാടി മേടിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ പലപ്പോഴും കുട്ടികളെയൊക്കെ കൊണ്ട് വിടുന്നത് തന്നെ ഈ രാജയായിരുന്നു. അങ്ങനെ ഒരു സഹോദര തുല്യമായിട്ടുള്ള ബന്ധമായ, സഹോദര തുല്യം എന്ന് പറയുന്നത് സഹോദരൻ തന്നെയായിരുന്നു രാജയും ബാലമുരുകനും. അവനോടൊന്നിച്ചാണ് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എവിടെയോ കറങ്ങാൻ പോയിരിക്കുന്നത്. അപ്പോൾ ഈ ബാലമുരുകൻ പലതും ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. അറിയാലോ, ഒരു സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ തൊടുന്നും പിടിക്കുന്നതൊക്കെ സംശയമായിരിക്കും. അപ്പോൾ ഇത്രയും നാൾ ഇവിടെ എവിടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, തന്നെ പറ്റിച്ച് രാവിലെ കൂട്ടുകാരോടൊപ്പം പോകാന്നൊക്കെ പറഞ്ഞ് ഇവനോടൊപ്പം ആയിരുന്നോ എന്നുള്ള ഒരുപാട് സംശയങ്ങൾ ഈ ബാലമുരുകൻ്റെ മനസ്സിലേക്ക് വരികയാണ്. പിന്നെ അറിയാലോ, അയാൾക്ക് അതുവരെ സംശയമൊന്നുമില്ലായിരുന്നു, ഇവളായിട്ട് സംശയം കൊടുത്തു. പിന്നെ ഇയാൾ ഈ ഭാര്യയെ നിരീക്ഷിക്കാൻ തുടങ്ങി. ജോലിക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ പലപ്പോഴും പോകാതെ ഈ ഭാര്യയുടെ പുറകെ തന്നെ പോയി. അവൾ ഈ രാജ്യം ഒന്നിച്ച് പാർക്കുകളിലും അങ്ങനെ പല സ്ഥലത്തും കറങ്ങുന്നതൊക്കെ ഈ ഭർത്താവായ ബാലമുരുകൻ കണ്ടുപിടിക്കുകയാണ്. പിന്നെ കുടുംബം തകരാൻ വേറെ ഒന്നും വേണ്ടല്ലോ, അയാളുടെ നിഷ്കളങ്കനാണ്, ഭാര്യയാണെങ്കിൽ വഴിതെറ്റി ജീവിക്കുകയാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും എല്ലാ വീട്ടിൽ നടക്കുന്ന പോലെ ആ വീട്ടിൽ അന്ന് ആദ്യമായിട്ട് ഒരു വഴക്ക് നടക്കുകയാണ്, ഒരു അവിഹിത ബന്ധത്തെ ചൊല്ലി. ഈ മുരുകൻ നന്നായിട്ട് ഇവിടെ ഉപദേശിക്കുന്നുണ്ട്, നമുക്ക് രണ്ട് മക്കളുണ്ട്, അവരെ നോക്കി ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് അവളെ നേരായ വഴിയിലൂടെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അവളുടെ ചെവിയിലൊന്നും കയറുന്നില്ല. പിന്നെ ബാലമുരുകൻ അവൻ്റെ അനുജനായ രാജയെ തന്നെ കാണാൻ വേണ്ടി പോവുകയാണ്. എടാ, നിൻ്റെ സ്വന്തം ചേട്ടത്തെ പോലെ കാണണ്ടേ, എനിക്കൊരു കുടുംബമില്ലേ, നീ അത് തകർക്കണോ എന്നുള്ള രീതിയിൽ വളരെ മാന്യമായ രീതിയിലെല്ലാം അനിയനെയും പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ ഇനി പോകത്തില്ല, ഞാൻ എൻ്റെ രീതിയിലൊക്കെ പോകാന്നൊക്കെ പറഞ്ഞ് വെറുതെ പറയുവാണ്, പോയില്ല അങ്ങോട്ട്, അവൻ്റെ മനസ്സൊന്നും മാറിയില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ കാക്കൂന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയി. ഇവിടെ നല്ല പൊരിഞ്ഞ് വഴക്ക് കിടക്കുകയാണ് നമ്മുടെ ബാലമുരുകൻ്റെ വീട്ടിൽ. ഒന്നിനും രണ്ടും പറഞ്ഞ് ഇവളെന്തോ ചെയ്ത പണിന്നറിയാമോ ഈ മെലിഞ്ഞുണങ്ങിയ പെണ്ണ്. ഒരു സുപ്രഭാതത്തിൽ പെട്ടിയും പ്രമാണവും എടുത്തുകൊണ്ട് ഒരൊറ്റ പോക്കായിരുന്നു നേരെ കോയമ്പത്തൂരിലേക്ക്. അവിടെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരുടെ അമ്മയാണ് ഈ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഏതെങ്കിലും പെണ്ണ് ചെയ്യുന്ന പണിയാണോ? നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നടക്കുമ്പോൾ അയ്യോ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഛേ ചുമ്മാ സിനിമയിൽ മാത്രം സംഭവിക്കത്തുള്ളൂ നമ്മൾ ചിന്തിക്കും. പക്ഷേ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ച്, വീടിന് വേണ്ടി കഷ്ടപ്പെട്ട മുരുകനെ ഉപേക്ഷിച്ചിട്ട് പെണ്ണ് അടുത്ത വണ്ടിയിൽ കയറി കോയമ്പത്തൂരിലേക്ക് പോയി. അവിടെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ്.
ബാലമുരുകൻ ഇവിടെ ആ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കി. എന്നാൽ ആലോചിച്ച് നോക്കി, ആ കുഞ്ഞുങ്ങളെ നോക്കണം, അയാൾക്ക് ജോലിക്ക് പോകണം. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. അയാൾ ഇതെല്ലാം കണ്ടില്ല കേട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുകയാണ്. ഇതിനിടയ്ക്ക് പലതവണ ഈ ശ്രീപ്രിയെ വിളിക്കുന്നുണ്ട്, നീ തിരിച്ചു വരണം, നിൻ്റെ തെറ്റുകൾ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടും ഇവള് കേൾക്കുന്നില്ല. ഇതിനിടയ്ക്ക് വീണ്ടും ആ മറ്റേ ബന്ധം ഇവള് പൂർവാധി ശക്തിയായിട്ട് കൊണ്ടുപോവുകയാണ്, രാജയുമായിട്ടുള്ള ബന്ധം. വീണ്ടും ഇയാൾ ശക്തമായ ഭാഷയിൽ തന്നെ ഈ രാജയോട് സംസാരിക്കുന്നു, നീ എൻ്റെ ഭാര്യ വിട്ടു തന്നേ പറ്റത്തുള്ളൂ, ഇനി അനിയനും ചേട്ടനൊന്നും ഞാൻ നോക്കത്തില്ല, കേറ്റു എന്നൊക്കെ പറഞ്ഞ് വരട്ടുന്നുണ്ട്. ഈ പന്നൻ, വെറും പന്നൻ നമുക്ക് അവനെ വിശേഷിപ്പിക്കാൻ ഒക്കത്തുള്ളൂ. ഈ രാജ ചെയ്യ പണി എന്താ അറിയാമോ? ഈ ബാലമുരുകൻ്റെ മൊബൈലിലേക്ക് ഇവരുടെ കുറേ സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോസും ഫോട്ടോയും അയച്ചു കൊടുക്കുകയാണ്. ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്ന് പറഞ്ഞ് ഇവർ തമ്മിലുള്ള, അറിയാമല്ലോ, ഞാൻ പറയണ്ടല്ലോ, ആ ഫോട്ടോസൊക്കെ ഈ ബാലമുരുകൻ്റെ ഫോണിൽ വന്നപ്പോൾ അയാൾ കുറേ നേരം ആദ്യത്തെ ഒന്നോ രണ്ടോ ഫോട്ടോ കണ്ടു കാണും. ഇയാൾ ഒരൊറ്റ ഇരിപ്പാണ്. സ്വാഭാവികമായിട്ടും ഇവർ തമ്മിൽ സുഹൃബന്ധമുണ്ട്, ഒരു പ്രണയബന്ധമുണ്ടെന്ന് മാത്രമേ ഈ ബാലമുരുകന് അറിയത്തുള്ളൂ. ഇവർ തമ്മിൽ അവിഹിതമുണ്ടെന്നുള്ള കാര്യം ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. ഇവർ തമ്മിലുള്ള കാര്യങ്ങളെല്ലാം ഇയാൾക്ക് സ്പഷ്ടമായി കഴിഞ്ഞു. ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇനി അവളെ വിളിച്ചിട്ടും തൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടും കാര്യമൊന്നുമില്ല. അവൾ കൈവിട്ടു പോയി. എങ്കിലും ആ ബാലമുരുകൻ ഒരു തീരുമാനം എടുക്കുകയാണ്, ഒരിക്കൽ കൂടി വിളിക്കാം എന്ന് പറഞ്ഞ് അവളെ ഫോണിൽ വിളിച്ചു. അവൾ എടുക്കുന്ന പോലില്ല, റിങ് ചെയ്യുന്നുണ്ട് പക്ഷേ എടുക്കുന്നില്ല. ബാലമുരുകൻ സ്വന്തം കുഞ്ഞുങ്ങളെ അയാളുടെ അച്ഛൻ്റെ അമ്മയുടെയും കയ്യിൽ ഏൽപ്പിച്ചിട്ട് നേരെ കോയമ്പത്തൂരിലേക്ക് വണ്ടി കയറുകയാണ്. അവിടെയാണ് നമ്മുടെ ശ്രീപ്രിയയ്ക്ക് ജോലി. ആ സ്ഥാപനമൊക്കെ അയാൾ കണ്ടുപിടിച്ചു. ശ്രീപ്രിയ ആ സ്ഥാപനത്തിൽ വന്നിട്ടില്ല, ഹോസ്റ്റലിലാണ്, അവളുടെ ഹോസ്റ്റലിൽ താമസിക്കുകയാണ്. ആ ഹോസ്റ്റലൊക്കെ തപ്പിയെടുത്ത് നേരെ ആ ഹോസ്റ്റലിലേക്ക് ചെല്ലുകയാണ് നമ്മുടെ ബാലമുരുകൻ. ഹോസ്റ്റലിലുണ്ടായിരുന്ന ആൾ കേട്ടോ. ഒരിക്കൽ കൂടി വിളിക്കുകയാണ്, അവൾ വന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സർവ്വക്ഷമയും നശിച്ചു, അയാളുടെ കുടുംബവും പോയി, കുഞ്ഞുങ്ങളും പെരുവഴിയായി. അങ്ങനെ ഇപ്പോൾ ഭ്രാന്തനെ പോലെ നടക്കുന്ന ബാലമുരുകൻ പിന്നെ ഒന്നും ചിന്തിച്ചില്ല. കയ്യിൽ ഒരു ആയുധവും കരുതിയിരുന്നു. ആ ആയുധം ഉപയോഗിച്ച് തഗുണം തിഗുണം ഒരൊറ്റ കുത്തായിരുന്നു. അവൾ മരിച്ച് വീഴുന്നതുവരെ ആ കുത്ത് തുടർന്നു. അവൾ മരിച്ച് വീണു. അയാൾ പതറിയില്ല. അയാൾ കരുതിക്കൂട്ടി, അല്ലെങ്കിൽ വളരെ നാളുകളായിട്ട് മനസ്സിൽ കരുതിയിരിക്കുന്ന ആ വാശി അല്ലെങ്കിൽ ആ പകയാണ് നടപ്പിലാക്കിയത്. അയാൾ എന്താ ചെയ്യുന്നറിയാമോ? അവളുടെ ആ ഡെഡ് ബോഡി അപ്പുറത്ത് കിടക്കുമ്പോൾ തന്നെ ഒരു സെൽഫി എടുക്കുകയാണ്, അവളെയും അവനെയും ചേർത്തുകൊണ്ട്. എന്നിട്ട് അത് സ്റ്റാറ്റസ് ആക്കുകയാണ്, WhatsApp status. അത് ആ സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത് ഇങ്ങനെ ഒരു കടുങ്കൈ ഈ ബാലമുരുകൻ കാണിച്ച കാര്യം. എന്നിട്ട് നല്ല ഒരു ഹെഡ്ലൈനും കൊടുത്തു, ചതിക്കുള്ള പ്രതിഫലം എന്നും പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് നേരെ പോലീസ് ചെന്ന് കീഴടങ്ങുകയാണ് ബാലമുരുകൻ എന്ന് പറയുന്ന ആ പാവപ്പെട്ട മനുഷ്യൻ. ഞാൻ ഒരിക്കലും ഈ ബാലമുരുകനെ ന്യായീകരിക്കുകയല്ല. അയാൾ ചെയ്തത് കൊടും പാപം തന്നെയാണ്. അയാളുടെ ജീവിതവും പോയി, ആ രണ്ട് കുഞ്ഞുങ്ങളുടെ ജീവിതം പോയി, ശ്രീപ്രിയ എന്ന് പറയുന്ന ആ ജീവിതം അവസാനിപ്പിച്ചു. എന്ത് നേടി? ഒന്നും നേടിയില്ല. അയാളുടെ മനസ്സിൽ വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് കടന്നുകൂടിയ പകയാണ് അന്ന് അയാൾ നടപ്പിലാക്കിയത്. അല്ലെങ്കിൽ യാതൊരു പശ്ചാത്താപവും ഇല്ലാതെ ആ സെൽഫി എടുത്ത് സ്റ്റാറ്റസ് ആക്കുവോ? ഒരിക്കലും ആക്കത്തില്ല. കരുതിക്കൂട്ടി തന്നെയാണ് അയാൾ ആ പണി കൊടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ കുഞ്ഞുങ്ങൾ പരിപാടിയായി. ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനുമില്ല അമ്മയുമില്ല.
ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചതിക്കുള്ള ഒരു മറുപടിയാണോ മറ്റൊരു ചതി? പറ. ഒരിക്കലുമല്ല. നമ്മളൊരാളെ ചതിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ കൊല്ലാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമ്മളെ ചുറ്റിപ്പറ്റി ആരെങ്കിലും ഉണ്ടോ? ഉണ്ടായിരിക്കുമല്ലോ. നമ്മളെ ആശ്രയിച്ച് കുഞ്ഞുങ്ങളുണ്ടാവും, അച്ഛനും അമ്മയും ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടാവും. അവരുടെ ജീവിതം എന്തായിരിക്കും? ചിന്തിച്ചേ പറ്റൂ. നമ്മുടെ ജീവിതവും പോയി, നമ്മളെ ആശ്രയിക്കുന്ന ആൾക്കാരുടെ ജീവിതവും പോയി. അതുകൊണ്ട് നമ്മളൊരാളെ ചതിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ചിന്തിക്കുക, നമ്മളെ കാത്ത് ഒരുപാട് ജീവിതങ്ങളുണ്ട്. അതുകൊണ്ട് ചതിക്കുത്തരം ചതി അല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.